പേരാമ്പ്രയിൽ ചേർമല റോഡിൽ റോഡരികിൽ മാലിന്യ നിക്ഷേപ കേന്ദ്രമാവുന്നു. പേരാമ്പ്ര ചേർമല റോഡിന് സമീപത്തെ മണ്ണെടുത്ത സ്ഥലത്താണ് രാത്രികാലങ്ങളിൽ മാലിന്യം കൊണ്ടുവന്നു തള്ളുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിനും കുറ്റ്യാടി ജലസേചന പദ്ധതി ക്വാർട്ടേഴ്സുകൾക്കും സമീപത്തെ മണ്ണെടുത്ത കുഴിയിലാണ് ഇങ്ങനെ മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കുന്നത്. ഓഫീസ് സമയത്തിന് ശേഷം പൊതുവെ വിജനമാവുന്ന ഈ പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കാൻ സൗകര്യമേറെയാണ്. രാത്രികാലത്തും മറ്റും വാഹനങ്ങളിലെത്തിയാണ് ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് എന്നും ചേർമല ഭാഗത്ത് താമസിക്കുന്നവരുടെ പ്രധാന വഴിയോട് ചേർന്നാണ് മാലിന്യ നിക്ഷേപം. ഇവിടെ തെരുവു നായ്ക്കളുടെയും കുറുക്കന്മാരുടെയും സാന്നിധ്യം എപ്പോഴും ഉണ്ടാവുന്നതായും നാട്ടുകാർ പറയുന്നു.
പേരാമ്പ്ര ഹൈസ്കൂളിൻ്റെ അടുത്തായിട്ട് കുറേ മാലിന്യങ്ങൾ കൊണ്ടൊക്കെ തള്ളുന്നുണ്ട്. അത് വേണ്ടപ്പെട്ട അതിന് വേണ്ടപ്പെട്ട ആളുകൾ അതിൽ മുൻകൈ എടുത്തിട്ട് അത് ഇനി മേലാൽ ഇടാണ്ടിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. പിന്നെ ഇവിടെ ഒരു പരിസരവാസി എന്നുള്ള നിലയ്ക്കാണ് ഞാനത് പറയാൻ കാരണം. അതുകൊണ്ട് ഇനി മേലാൽ അത് ഇല്ലാണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാവരും ചെയ്യുക, അതാണ് നല്ലത്. കുറേ സ്കൂൾ കുട്ടികളൊക്കെ പഠിക്കുന്ന സ്ഥലങ്ങളിലാണ്, അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അവിടെ ഈ കുറേ വാട്ടർ അതോറിറ്റീൻ്റെ ഓഫീസുകളും അതും ഇതും എല്ലാം ഉള്ളതാണ്. അതിനോടനുബന്ധിച്ച് സ്കൂളിനോടനുബന്ധിച്ചുള്ള സ്ഥലത്താണ് ഇടുന്നത്. അത് ഇല്ലാണ്ടാക്കുക, അത് തന്നെ ചെയ്യുക.
ചേർമലയിൽ വിനോദസഞ്ചാര വകുപ്പിന് കീഴിലുള്ള ചേർമല ടൂറിസം പദ്ധതിയിലേക്കുള്ള യാത്രക്കാർക്കും മാലിന്യക്കൂമ്പാരം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ, ഡയപ്പറുകൾ തുടങ്ങിയവ കാക്കയും പരുന്തും കൊത്തിവലിച്ച് വീട്ടുമുറ്റത്തും പരിസരങ്ങളിലും കൊണ്ടിടുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികളടക്കം സഞ്ചരിക്കുന്ന ഈ വഴിയിലൂടെ ദുർഗന്ധം സഹിച്ചാണ് സഞ്ചാരം. മഴയത്ത് മലിനജലം ഒലിച്ചിറങ്ങി സമീപത്തെ കിണറുകൾ മലിനപ്പെടാനും സാധ്യതയുണ്ടെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
പേരാമ്പ്ര ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് ആണ് ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ ഈ ഒരു വേസ്റ്റ് കാണപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ ചേർമലയിലെ ഉൾപ്പെടെ നൂറോളം കുടുംബങ്ങൾ ഈ പ്രദേശത്തൂടെ യാത്ര ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചേർമല ടൂറിസം പദ്ധതി നമുക്കറിയാം, നമ്മുടെ പേരാമ്പ്ര പഞ്ചായത്തിലെ വളരെ അഭിമാനത്തോടെ അല്ലെങ്കിൽ പേരാമ്പ്രയുടെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്ന പേരാമ്പ്ര ഹൈസ്കൂളിൻ്റെ ഈ ഒരു തൊട്ട പ്രദേശത്ത് തന്നെ വലിയൊരു ടൂറിസം പദ്ധതി നടപ്പിലാകാൻ പോകുന്നു. അപ്പോൾ തീർച്ചയായും ഒരുപാട് നമ്മുടെ നാടിന് തന്നെ അഭിമാനകരമായിട്ടുള്ള ഈ ഒരു നേട്ടം അല്ലെങ്കിൽ നമുക്കൊരു അഭിമാനിക്കാവുന്ന സമയത്ത് ഇതിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് അവർ കാണുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു വേസ്റ്റ് ഉള്ളത്. അപ്പം തീർച്ചയായും അത് നമുക്ക് വളരെ സങ്കടം ഉണ്ടാകുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വേസ്റ്റ് കൊണ്ടുവരുന്നതിന് തൊട്ട താഴെയാണ് പഞ്ചായത്തിലെ നൂറോളം കുടുംബങ്ങൾക്ക്, നൂറോളം അല്ല അതിൽ കൂടുതൽ ആളുകളുണ്ട്. ഒരുപാട് പ്രദേശം ഇപ്പം നടുക്കണ്ടി ഹൈസ്കൂള്, ചേർമല, അതുപോലെ ഒരുപാട് പ്രദേശത്തേക്ക് കുടിവെള്ളം എത്തുന്ന ഒരു പൊതുകിണർ തൊട്ട താഴെയായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു വേസ്റ്റ് അതിൻ്റെ അടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ് ചെയ്യുന്നത് ഈ ഒരു പൊതുകിണറിന് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും ഈ ഒരു വേസ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സി സി ടി വി സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Saufi Thayakkandi, Truevision News, Perambra.
Medical രംഗത്തെ ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? മുന്നോട്ടുള്ള ചുവടുവെപ്പിൽ എന്നും നിങ്ങളോടൊപ്പം All India Medical Institute. S S L C plus two കഴിഞ്ഞവർക്ക് B S S അംഗീകൃത diploma course, U G C അംഗീകൃത ബിവോ കോഴ്സ്, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത N S D C skill course, general health care and maternity, pharmacy store management, X-ray technician and E C G, ophthalmic technology, dental lab technology. All India Medical Institute, Kozhikode, Mukkam, Areekode, Vadakara. പുതിയ ബാച്ചിലേക്കുള്ള പാരാമെഡിക്കൽ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.